ഞാൻ എപ്പോഴും ആലോചിക്കും, ഈ അടുത്ത കാലം എം ടിയും അതുപോലെ ആ, എം മുകുന്ദനുമൊക്കെ ചില വിവാദങ്ങളിൽപ്പെട്ടു. അവർ പറഞ്ഞ ചില കാര്യങ്ങൾ ചാട്ടുളി പോലെ ചില കേന്ദ്രങ്ങളിൽ ചെന്ന് തറച്ചു. ശരിക്കും എത്രയോ കാലമായി അങ്ങനെ ഒരു ശബ്ദം മലയാളത്തിൽ കേൾക്കാതായിട്ട്. സാംസ്കാരിക നായകന്മാരുടെ എണ്ണത്തിൽ ഒരു കുറവുമില്ല കേരളത്തിൽ, കാണുന്നവരെല്ലാം നായകന്മാരാണ്. എന്നാൽ ഈ അഴീക്കോട് സാറിനെ പോലെ ഒരാളിൻ്റെ കുറവ് നമ്മുടെ സമൂഹത്തിൽ അനുഭവപ്പെടുന്നു. നിശ്ചിതമായ വാക്കുകളിലൂടെ സാമൂഹികമായ ഉച്ചനീചത്വങ്ങളെ, അനാചാരങ്ങളെ, അനീതിയെ ഒക്കെ അദ്ദേഹം തകർത്ത് തരിപ്പണമാക്കി കളയുന്നു. ചാട്ടുണി പോലെ തറച്ചു കയറുന്ന വാക്കുകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഏറുപടക്കം പോലെ അത് വീണ് പൊട്ടുമ്പോൾ അതൊരു ചെയിൻ റിയാക്ഷൻ പോലെ പിന്നെയും പിന്നെയും പൊട്ടുന്ന കാഴ്ചകൾ എത്രയോ തവണ ഞാനൊക്കെ കണ്ടിട്ടുണ്ട്. അഴീക്കോട് സാർ ഒരു അത്ഭുതമായിരുന്നു ശരിക്കും. അദ്ദേഹം ഈ തലമുറയുടെ ശബ്ദമായി മാറി. സത്യങ്ങൾക്ക് നേരെ അദ്ദേഹം മുഖം നോക്കാതെ വെട്ടിത്തുറന്ന് കാര്യങ്ങൾ പറഞ്ഞു. അവിവാഹിതനായിരുന്നതുകൊണ്ട് മുഴുവൻ സമയവും ഇത്തരം പൊട്ടിത്തെറിക്കലിന് അദ്ദേഹം മാറ്റിവെച്ചു. പൊട്ടിത്തെറിക്കുമ്പോൾ സമൂഹത്തിലെ അനാചാരങ്ങളെയും അതുപോലെ അനീതിയെയുമാണ് അദ്ദേഹം ചെറുത്ത് നിന്നത്. മാത്രവുമല്ല, ആ, അപ്പൻ സാർ എപ്പോഴും എന്നോടൊക്കെ പറയുമായിരുന്നു, കെ പി അപ്പൻ സാറ് പ്രശസ്ത നിരൂപകൻ പറയുമായിരുന്നു, അദ്ദേഹം സ്റ്റേജിൽ പോരുകോഴിയെ പോലെ അലറാൻ നിന്നില്ലായിരുന്നെങ്കിൽ നമ്മുടെ മലയാള സാഹിത്യത്തിന് നല്ല കുറച്ച് പുസ്തകങ്ങൾ കിട്ടിയേനെ. ഒരുപാട് പ്രസംഗങ്ങൾ അദ്ദേഹം നടത്തില്ലായിരുന്നെങ്കിൽ വരുന്ന തലമുറയ്ക്ക് വായിക്കാൻ ഉതകുന്ന കുറേ നല്ല ഗ്രന്ഥങ്ങൾ മലയാളത്തിന് കിട്ടിയേനെ. ഈ വിശ്വാസമുള്ള കുറേ ആളുകളുണ്ട്. പക്ഷേ അഴീക്കോട് സാറിനൊപ്പം വയ്ക്കാൻ ആരാണ് മലയാളത്തിലുള്ളത്? ഇത്രയും വലിയൊരു ഇടിമുഴക്കം പോലുള്ളൊരു ശബ്ദം എങ്ങനെയാണ് മലയാളത്തിന് അന്യം നിന്ന് പോകുന്നത്? ഇന്നും നമ്മൾ ഒരു അഴീക്കോടിനെ കാത്തിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിത പന്താവിലൂടെ നമ്മുടെ ഒരു ഓട്ടപ്രദക്ഷിണം.
അനീതിക്കെതിരെ മുഖം നോക്കാതെ ശബ്ദിക്കുകയും മതേതരത്വത്തിനു വേണ്ടി നിരന്തരം വാദിക്കുകയും ചെയ്ത നട്ടെല്ലുള്ള ഒരു നാവായിരുന്നു ഡോക്ടർ സുകുമാർ അഴീക്കോട്. ഒരേ സമയം സാമൂഹിക വിമർശകനും സാഹിത്യ വിമർശകനും സമഗ്ര വിമർശകനുമായിരുന്ന അഴീക്കോട് അധികാര കേന്ദ്രങ്ങളുടെ അഹന്തയോടും അടിച്ചമർത്തലുകളോടും നിരന്തരം കലഹിച്ചു.
പെരിച്ചാഴികളും എല്ലാം കൂടെ ഈ രാജ്യത്തെ പണ്ട് കാലത്തും നന്നാക്കാൻ ശ്രമിച്ച കൂട്ടത്തിൽ ഈ കേരളത്തിന് ഒരു ആത്മഭാവം ഉണ്ടാക്കി കൊടുത്തത് ഈ തുഞ്ചത്തെഴുത്തച്ഛൻ എന്ന അവർണ സമുദായത്തിൽപ്പെട്ടവനാണ്.
തനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ തന്റേടത്തോടെ തുറന്നു പറയാൻ അഴീക്കോട് ഒരിക്കലും മടിച്ചിരുന്നില്ല. വാഗ്ഭടാനന്ദ ഗുരുവിന്റെ സന്ദേശങ്ങളാണ് അനീതിയെ എതിർക്കാനുള്ള പ്രചോദനമായി അഴീക്കോടിന് മാറിയത്. വിമർശനത്തിന്റെ കൂരമ്പിൽ കോർത്ത അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ വാക്കുകളുടെ വിസ്മയമായിരുന്നു. ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോൾ മനസ്സ് മുറിഞ്ഞവർക്കൊപ്പമായിരുന്നു അഴീക്കോടിന്റെ ശബ്ദം.
നമ്മൾ ഈ ഇണങ്ങാത്ത കണ്ണികളെ കൂട്ടിച്ചേർക്കുകയാണ് നമ്മുടെ കടമ. അവിടെ തടസ്സം നിൽക്കുന്നത് ഇവിടുത്തെ ജാതി മത വ്യത്യാസങ്ങളൊക്കെയാണ്. നമ്മൾ സെക്യുലറിസം എന്നൊക്കെ പറയുന്നത് ഈ ഇണങ്ങാത്ത കണ്ണി കൂട്ടിച്ചേർക്കലാണ്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് മെയ് പന്ത്രണ്ടിന് കണ്ണൂർ അഴീക്കോട് അധ്യാപകനായിരുന്ന പി ദാമോദരന്റെയും കോളോത്ത് തട്ടാരത്ത് മാധവിയമ്മയുടെയും ആറുമക്കളിൽ നാലാമനായിട്ടാണ് ജനനം. മലയാളത്തിലും സംസ്കൃതത്തിലും ബിരുദാനന്തര ബിരുദം നേടിയ അഴീക്കോട് വിവിധ കോളേജുകളിൽ അധ്യാപകനായ ശേഷം കാലിക്കറ്റ് സർവകലാശാലയിൽ മലയാള വിഭാഗം തലവനായും പ്രോ വൈസ് ചാൻസലറായും ആക്ടിംഗ് വൈസ് ചാൻസലറായും പ്രവർത്തിച്ചു. നാഷണൽ ബുക്ക് ട്രസ്റ്റ് ചെയർമാനും കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി നിർവാഹക സമിതി അംഗവുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ തലശ്ശേരിയിൽ നിന്ന് കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു.
ആശാന്റെ സീതാകാവ്യം, ശങ്കരക്കുറുപ്പ് വിമർശിക്കപ്പെടുന്നു, തത്വമസി, ഭാരതീയത, അഴീക്കോടിന്റെ ലേഖനങ്ങൾ, ഗുരുവിന്റെ ദുഃഖം തുടങ്ങി നിരവധി കൃതികൾ ഡോക്ടർ സുകുമാർ അഴീക്കോടിന്റേതായിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് ജനുവരി ഇരുപത്തിനാലിന് തന്റെ എൺപത്തിയഞ്ചാം വയസ്സിലാണ് ഡോക്ടർ സുകുമാർ അഴീക്കോട് വിടവാങ്ങിയത്. Research desk, twenty four.
ഒരു പ്രഭാഷകൻ എന്ന നിലയിലായിരുന്നു കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അദ്ദേഹം ഏറ്റവും ജനശ്രദ്ധ പിടിച്ചു പറ്റിയതെങ്കിലും അദ്ദേഹം അറിയപ്പെട്ട അധ്യാപകനായിരുന്നു, വിമർശകനായിരുന്നു, നല്ലൊരു ഒന്നാന്തരം എഴുത്തുകാരനായിരുന്നു. പന്ത്രണ്ട് കൊല്ലമായി അദ്ദേഹം കടന്നുപോയിട്ട്. ഈ പന്ത്രണ്ട് കൊല്ലവും നമുക്കൊരു ശൂന്യത അനുഭവപ്പെടുന്നു. കാരണം ഡോക്ടർ സുകുമാർ അഴീക്കോടിനെ പോലെ ഒരു സാംസ്കാരിക നായകൻ മലയാളത്തിന് ലഭ്യമല്ലാതായിരിക്കുന്നു. ഇനി എത്രയോ കാലം നമ്മൾ ചിലപ്പോൾ കാത്തിരിക്കേണ്ടി വരും. സ്വന്തം നഷ്ടങ്ങളൊന്നും പരിഗണിക്കാതെ വിമർശിക്കാൻ തയ്യാറുള്ള ഒരാൾ. അതേസമയം അഴീക്കോട് സാർ നന്മ മാത്രം വിളയുന്ന ഒരു മ- മരമായി ഞാൻ കാണുന്നില്ല. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മലയാളം വകുപ്പ് മേധാവിയായിരിക്കുമ്പോൾ പ്രശസ്ത കഥാകാരൻ M A Rahman M Phil admission ചെന്നപ്പോൾ അദ്ദേഹത്തോട് കാണിച്ച അദ്ദേഹത്തിൻ്റെ പെരുമാറ്റമൊക്കെ ഒരുപാട് വിമർശിക്കപ്പെട്ടതാണ്. ഞാനുൾപ്പെടെ ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ അക്കാര്യത്തിൽ വിമർശിച്ചതാണ്. ഒരു വിദ്യാർത്ഥിയോട് ഒരിക്കലും ഒരു അധ്യാപകൻ കാണിക്കാത്ത രീതിയിലൊക്കെ അഴീക്കോട് സാർ അന്ന് ചെയ്തിരുന്നു. എന്നിരുന്നാൽ പോലും നമ്മൾ അഴീക്കോട് സാറിൻ്റെ ജീവിതം വിലയിരുത്തുമ്പോൾ ഈ നാടിന് വേണ്ടിയായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതം എന്ന് നമുക്ക് പറഞ്ഞേ പറ്റൂ.